ഭഗവതി സേവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാറ് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് നടക്കും. ശബരിമല മുൻ മേൽശാന്തി ഏഴിക്കോട് കൃഷ്ണദാസ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഭഗവതി സേവ നടക്കുന്നത്. ഭക്തജനങ്ങൾ ഭഗവതി സേവയിൽ പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വൈസ്മെൻസ് ഇന്റർനാഷണൽ മിഡ് വെസ്റ്റ് ഇന്ത്യ റീജിയൻ സോൺ ഒന്ന് ഡിസ്ട്രിക്ട് ഒന്നിന്റെ ഡിസ്ട്രിക്ട് അവാർഡ് നൈറ്റും ഇൻസ്റ്റലേഷൻ സെറിമണിയും നടന്നു. വൈസ്മെൻസ് ഇന്റർനാഷണൽ മിഡ് വെസ്റ്റ് ഇന്ത്യ റീജിയൻ സോൺ ഒന്ന് ഡിസ്ട്രിക്ട് ഒന്നിന്റെ നേതൃത്വത്തിൽ ഡിസ്ട്രിക്ട് അവാർഡ് നൈറ്റും ഇൻസ്റ്റലേഷൻ ചടങ്ങും സംഘടിപ്പിച്ചു. ഡിസ്ട്രിക്ട് ഗവർണറായി ചാർജ് എടുക്കുന്ന വൈസ്മെൻസ് മേരിദാസിന്റെയും സഹപ്രവർത്തകരുടെയും ഇൻസ്റ്റലേഷൻ ചടങ്ങാണ് നടന്നത്. Y's Men P J Kuriachan installation ഓഫീസറായി പ്രവർത്തിച്ചു. Y's Men Joseph Stanley district governor രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച്, Y's Men Mary Das district governor രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്, Y's Men Venugopal M K president host club, Y's Men doctor K S Ajayakumar chairman host committee, Y's Men Jacob Boniface general convener എന്നിവർ പങ്കെടുത്തു.
I stand before you today with deep humility and immense gratitude to being entrusted with the responsibility of serving as a district governor of Midwest India Region, District one. This honor is not a just a recognition, is reflect the trust and confidence you have placed in me, especially in these challenging times. I accept this role with a sincere heart and a strong sense of duty. I pledge to lead with integrity, passion, and unwavering dedication, always keeping the best interests of our district and forefront.
News bureau, Kochi.